ഹലോ കൂട്ടുകാരെ, അപ്പം ഞാനിന്ന് പുറത്തൊന്ന് പോയിട്ട് വന്നതാണ്. പോയിട്ട് വന്ന് ക്ഷീണം കൊണ്ട് മുഖമെല്ലാം ഒന്ന് കഴുകി മുടി വാരി ഉച്ചിയിലേ ഉച്ചി കെട്ടി എന്താ ഉച്ചിയിലൊക്കെ കെട്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം പോയത് ബാങ്കിലാണ്. ബാങ്കിൽ പോയി കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മോളെ ആവശ്യത്തിന് പോയതാണ്. അപ്പോൾ അതെല്ലാം ശരിയാക്കിയിട്ട് പിന്നെ മീൻ വാങ്ങിച്ച്, ഞാൻ വാങ്ങിച്ചെന്തൊക്കെയെന്ന് കാണിച്ചു തരാം. ഞാൻ വാങ്ങിച്ചത് കാണിച്ചു തരാം. എന്തൊക്കെയെന്ന് കാണിച്ചു തരാമേ. പച്ചമുളക്, ഇത്രയും പച്ചമുളക് വലുത് പത്ത് രൂപ. തറ വീണു, കളയാൻ പാടില്ല. ഇത്രയും ഇഞ്ചി ഇരുപത് രൂപ. പിന്നെ വറ്റൽ മുളക്, കൊഞ്ച് ഇരുന്നൂറ് രൂപയാണ് ഇത്രയും. മുരിങ്ങയ്ക്ക, ചൂരമീൻ മൂന്നെണ്ണ ഇരുന്നൂറ് രൂപ. പിന്നെ നല്ല കപ്പ, മരിച്ചിനി മരിച്ചിനി അമ്പത് രൂപ. ഇത്രയും ഇത്രയും സാധനം വാങ്ങിച്ചു. അപ്പം ഇനി നമുക്കിത് രണ്ട് നാല് ഒരാഴ്ചത്തേക്കൊക്കെ വരും. രണ്ട് നാല് ദിവസത്തേക്ക്, ഒരാഴ്ചയല്ല, രണ്ട് മൂന്ന് ദിവസത്തേക്ക് വരും. അപ്പം ഇതാണ് ഇന്ന് ഞാൻ പുറത്ത് പോയിട്ട് വന്നപ്പോൾ വാങ്ങിച്ചത്. നല്ല ക്ഷീണമുണ്ട്, കാലൊക്കെ ഭയങ്കര വേദന. ഒരാൾ വന്ന് കിടന്ന്, അപ്പം ഞാനൊന്ന് വീഡിയോ എടുത്തിട്ട് മാറാമെന്ന് വിചാരിച്ചു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.